Hello guys, welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു അട്ടാർ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് മരുഭൂമിയിലെ മണൽ കുന്നുകളാണ്. ഈ മണൽ കുന്നുകളിലൂടെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. കണ്ണെത്താത്ത ദൂരം പുകപ്പടലങ്ങളുമായി കണ്ടിങ്ങനെ കൊതിച്ചോളിട്ടോ. ഭയങ്കര പുകയാണ്. ആകാശവും ഭൂമിയും ഒന്നായിക്കണം കേട്ടോ. അജാതി പുകപ്പടലങ്ങളായിക്കണം. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കാണും. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുമോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ കണ്ടോളി, നല്ല അട്ടർ ഐറ്റം മരുഭൂമിയാണ് കേട്ടോ. എല്ലാവരും കാണുക, സഹായിക്കുക, സഹകരിക്കുക കേട്ടോ. അവിടെയൊക്കെ ഓരോരോ വലിയ വലിയ ടാങ്കുമാതിരി സാധനങ്ങൾ പൊന്തി നിൽക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, ഏതായാലും കണ്ടു നോക്കുക.
അപ്പോൾ ഭയങ്കരമായൊരു മരുഭൂമിയിലെത്തിയപ്പോൾ എടുത്തതാണ് കേട്ടോ. ഭയങ്കര മണലാണ്, ഫുള്ളും മണലാ, ലോകം മുഴുവൻ മണലാ ഫുൾ. എത്ര കണ്ണെത്താത്ത ദൂരം. അപ്പോൾ ഭയങ്കരമായ മണൽ, ഒന്നും പറയാനില്ല കേട്ടോ. എങ്ങത്താ നോക്കാന്ന് ഭയങ്കര ലോകമാണ്. കണ്ടോ, ആകാശം അടുത്തെത്തി, ഭൂമിയും ആകാശവും ഏറെക്കുറെ അടുത്തെത്തി. മാഷാ മാഷാ. നമ്മൾ ആകാശം തന്നെ താഴേക്ക് വന്ന മാതിരിയുണ്ട് അല്ലേ? ഇവിടെ രണ്ടൊരു തൂണിങ്ങനെ പൊന്തി നിൽക്കണ്ട. എന്താ അറിയില്ല, ഇവിടെ ഉണ്ട് ഒരു മൂന്നെണ്ണം നിൽക്കണം കേട്ടോ. മരുന്നും കുറ്റിയാണോ എന്താന്നറിയില്ല. ഭയങ്കരമായല്ലേ ഒരു അത്ഭുതം. ഇവിടെ ഒരു ഭയങ്കര പാലുണ്ട് കേട്ടോ, കമ്പി വെച്ചിട്ട്. ഇതിനെന്തോ ഒരു സൗണ്ട് വരും. എന്താ സൗണ്ട് എന്ന് എനിക്കറിയില്ല.
പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എന്നൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. കണ്ടോളി മക്കളെ, ഭയങ്കരമായ മരുഭൂമിയിലാണ്.
എന്തിനാണ് ഈ സൗണ്ട് അടിക്കുന്നത്? കുട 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 കുട.
മരുഭൂമിയിലെ നടുവിലൂടെയുള്ള റോഡും വണ്ടികളും വാഹനങ്ങളും പാറി പറക്കുന്നു.
അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്കും ഒക്കെ അടിക്കുക. ഇതുപോലെ മരുഭൂമികൾ കാണാനും അടുത്തൊരു കിടിലം വീഡിയോവുമായി വരുവാനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ ഏറെക്കുറെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവരും thank you for watching video. അപ്പം നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിക്കുക. അടിക്കിടിലം മരുഭൂമിയിലെ വീഡിയോസുമായി വരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. അടിപൊളി കാഴ്ചകളുമായി വീണ്ടും നമ്മൾ വരേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും ബൈ ബൈ.